ഈവനിങ് സ്നാക്കായിട്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലൊരു ഒന്നര ഗ്ലാസ് മൈദ, അര ഒരു കാൽ ഗ്ലാസ് നൈസ് അരിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ്, കാൽ ടീസ്പൂണിനും താഴെയാണ് കേട്ടോ ബേക്കിംഗ് സോഡ, പിന്നെ പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചത് ഒരു ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉപ്പ്. ഞാൻ അത് ഇനി പാവാക്കി എടുക്കണത്. നമുക്ക് പഴം പഴം നല്ല നേന്ത്രപ്പഴം നമ്മൾ പച്ച വാങ്ങി പഴുപ്പിച്ചെടുത്താണ് കേട്ടോ, നാടൻ പഴം. ഇത് നന്നായി നമുക്ക് മുക്കി ഇടാൻ പാകത്തിൽ ആക്കി ഞാൻ കാണിച്ചു തരാം അതിൻ്റെ പരുവം. ഇതേപോലെ വെള്ളമൊഴിച്ച് ഒന്നുകൂടി, ഇനിയിപ്പോൾ വെള്ളം മതിയാവും. ഇതൊക്കെയാണ് ഇതിൽ ചേർത്തത് കേട്ടോ. ഇതിങ്ങനെ വീഴാൻ പാടില്ല, അതുപോലെ ഇരിക്കണം, എന്നാലാണ് ആ പഴത്തുമ്മ ഒട്ടി പിടിച്ചിരിക്കുള്ളൂ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഈവനിങ് സ്നാക്ക് എന്താ ഉണ്ടാക്കണ്ടേന്ന് ആലോചിച്ചപ്പോഴാണ് പഴം ഉണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഇതേപോലെ മുക്കിയിട്ട് ആ പാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അടുത്ത് തന്നെ ഒരു പാത്രം വെച്ചാണ് കേട്ടോ, കുറച്ച് വെള്ളമായിട്ട്. അപ്പോൾ നമ്മുടെ കൈ അതിൽ കഴുകിയെടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഈവനിങ് സ്നാക്ക്. അപ്പോൾ ഇന്ന് അപ്പമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാം. അപ്പുവിന് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നല്ല മൊരിഞ്ഞ പഴംപൊരി നല്ല നാടൻ പഴത്തിലുണ്ടാക്കിയിട്ട് ചായക്ക് കഴിക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു സ്നാ ഈവനിങ് സ്നാക്കാണത്. നല്ല ടേസ്റ്റിയാണ്. കുറച്ച് പാകമായിട്ട് തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് പഴത്തിന് ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാതെ പഴുത്ത് തുടങ്ങുമ്പോഴേക്കും പഴംപൊരി ഉണ്ടാക്കാൻ പോയാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതൊക്കെ നല്ല പഴുത്ത പഴങ്ങളാണ്. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വേഗം വേഗം മുക്കി നമുക്കിടാൻ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും ചെയ്യും. ഈ അരിപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ബേക്കിംഗ് സോഡയൊന്നും ഇടാറില്ല കേട്ടോ. അരിപ്പൊടി മാത്രം ഇട്ടാലും പൊളച്ച് വരും. അപ്പോൾ ഇന്നിട്ടുണ്ട് ഞാനൊരു കാൽ ടീസ്പൂണിന് താഴെ ഇട്ടിട്ടുള്ളൂ. നല്ല മൊരിഞ്ഞ നല്ല പഴംപൊരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനത് പറഞ്ഞില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോൾ ഈ പഴംപൊരിയിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണവരുണ്ട് കേട്ടോ, അത് വേറൊരു ടേസ്റ്റാണ്. ഞാൻ അപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല.
കുറച്ച് ഗരം മസാലയുടെ പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണവരുണ്ട്. അപ്പോൾ അതും വേറൊരു ടേസ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നല്ല മൊരിഞ്ഞാണ്ട പഴംപൊരി ഇരിക്കണ, നല്ല മൊരിഞ്ഞ് നല്ല ക്രിപ്സി ആയിട്ടിരിക്കുന്നുണ്ട് പഴംപൊരി. പഴത്തിന് നല്ല മധുരമുള്ളത് കൊണ്ട് ഈ പൊടിയിൽ കുറേ മധുരമൊന്നും ചേർക്കണ്ട. ഞാൻ ഏലക്കായയുടെ കൂടെ പൊടിച്ച് ചേർത്ത ആ ഒരു ടേബിൾ സ്പൂൺ തന്നെ ഏലക്കായ അടക്കമുള്ളത്. ഇത്രയും പൊടിയിലേക്ക് അത്രേ ചേർത്തിട്ടുള്ളൂ. ഏലക്കായ തന്നെയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് ഏലക്കായ പൊടിയും പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്താൽ മതി. നല്ല മധുരമുള്ള പഴമാണത്, അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പഴംപൊരിയൊക്കെ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി ചായയായിട്ട് കുടിക്കുക വേണ്ട. കണ്ടോ, വളരെ Tasty ആയിട്ടുള്ള നല്ല ക്രിപ്സി പഴംപൊരി റെഡി. Thank you, bye.